എൻ്റെ പെണ്ണെ, അതിനൊരു ജാതി സ്വഭാവമാടി. വായ തുറന്നാ തർക്കുത്തരേ പറയുള്ളൂ. ഒരുമാതിരിപ്പെട്ട പെണ്ണുങ്ങളെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരെണ്ണത്തിനെ ആദ്യമായിട്ടാ. അടുപ്പിക്കാൻ കൊള്ളില്ലാന്ന്. എനിക്കെന്നെ കിട്ടിയല്ലോ ഇമ്മാതിരി ഒരെണ്ണം. എന്നിട്ട് എവിടെ അവള്? പുറത്തേക്കൊന്നും കാണില്ലല്ലോ. കല്യാണം കണ്ടിട്ട് രണ്ടാഴ്ചയിലായുള്ളൂ. എങ്ങനെയുണ്ട്? വല്ല പണികളൊക്കെ ചെയ്യണ്ടോ? ഓ ബെസ്റ്റ്. എന്തെങ്കിലും പണി ചെയ്യാൻ പറഞ്ഞാൽ അത് നമ്മളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും. അതുകൊണ്ട് ഞാനൊന്നും പറയാൻ പോവാറില്ല, വേണമെങ്കിൽ ചെയ്യട്ടേന്ന്. മരുമോള് വന്നപ്പോൾ എനിക്കൊരു കൈ സഹായമാവുന്നേ വിചാരിച്ചു. ഇപ്പം സഹായം പോയിട്ട് എൻ്റെ കൈക്ക് പണി ഒഴിവേ ഇല്ല. എന്താ ഒരു കഷ്ടല്ലേ, എല്ലാം അവിടെ ഉണ്ട് താത്താ. അവിടെ എന്താ ഇപ്പൊ കോലം? വരുന്നുണ്ട്. ഓ ഓ തമ്പുരാട്ടിയുടെ പള്ളിയുറക്കം കഴിഞ്ഞോ? ഓ ആ കഴിഞ്ഞു. എന്ത് വേണം? അമ്മായി വന്നത് കണ്ടില്ലേ നീ? ആ കണ്ടു. അതിനിപ്പോൾ എന്താ, ഞാനിവിടെ തൂങ്ങിക്കിടന്ന് ആടണോ? അതിനെന്താന്നോ, പോയൊരു ഗ്ലാസ് ചായ എടുത്തിട്ട് ഓടി. ആജ്ഞാപിക്കല്ലേ, ഒരുപാട് അങ്ങോട്ട് ആജ്ഞാപിക്കാൻ വന്നാൽ സ്വയം ചായ ഇട്ട് കൊടുക്കേണ്ടി വരും. ഇത്ര നേരം രണ്ടാളും കൂടി ഇരുന്ന് എന്നെ പച്ചക്ക് തിങ്ങിയിരുന്നില്ലേ? എന്തേ ഇട്ട് കൊടുത്തില്ല ചായ? ചായ ഞാനിപ്പോൾ കൊണ്ടുവരാം. നീ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവളോടൊക്കെ സംസാരിക്കണമെങ്കിൽ നമ്മുടെ നാവ് PhD എടുക്കണം. എന്നാലേ ഞാൻ ഇറങ്ങട്ടെ, എനിക്ക് ചായ വേണ്ട. അല്ലടി നീ പോവാണോ? ഇരിക്കടി. ഇല്ലാത്ത ഞാൻ പോട്ടെ. ഡി, ഈ മുറ്റം കിടക്കണ കോലം കണ്ടോ? നിനക്ക് ഇവിടേക്കൊന്ന് അടിച്ചു വാരിക്കൂടെ? കുറെ നേരമായല്ലോ നീ ഫോണും തോണ്ടിക്കൊണ്ടിരിക്കണു. ഫോണല്ലേ തോണ്ടണ്, അല്ലാണ്ട് നിങ്ങളുടെ കണ്ണിലൊന്നുമല്ലല്ലോ. അല്ല, നിങ്ങൾ കുറേ നേരമല്ലേ ഇവിടെ കുത്തിയിരിപ്പ് തുടങ്ങിയിട്ട്, വേറെ മലമറിക്കണ പണിയൊന്നുമില്ലല്ലോ ഇവിടെ. അപ്പം നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ആ ചൂലെടുത്തിട്ട് ഇവിടേക്കൊന്ന് അടിച്ചു വാര്. നിങ്ങളടിച്ചു വാരിയാലും മുറ്റം വൃത്തിയാവും. നീ എന്തിവിടെ ചെയ്യണ്? അപ്പം നിങ്ങളുടെ കാഴ്ചശക്തിയും പോയോ? ചപ്പാത്തിക്കുള്ള മാവ് ഒഴിക്കണ കണ്ടില്ലേ? തുടങ്ങി അവിടെ തർക്കൂത്തരം പറിച്ചല്. നീ ചപ്പാത്തിയാണോ ഉണ്ടാക്കണത്? ആരോട് വെച്ചിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കണത്? ഇവിടെ ആർക്കും ചപ്പാത്തിയൊന്നും ഇഷ്ടമല്ല, പിന്നെ എന്തിനാ ഇതൊക്കെ വെറുതെ കുഴച്ചുണ്ടാക്കണത്? നീ ഇതൊക്കെ എടുത്ത് കളഞ്ഞിട്ടേ വല്ല ദോശയോ ഇഡലിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കും, അതാ എനിക്കിഷ്ടം. ഇത് കളയേണ്ട ഒരാവശ്യമില്ല, ഇതേ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണത്. പിന്നെ ഉമ്മാടെ ഇഷ്ടം, അത് മാറ്റി വയ്ക്കൊന്നും വേണ്ട. അരി ഉഴുന്നൊക്കെ എടുത്ത് വെള്ളത്തിലിട്ടിട്ട് അരച്ചിട്ട് ദോശയോ ഇഡലിയോ എന്താന്ന് വെച്ചാൽ ഉമ്മയുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയോ, ആരൊന്നും പറയില്ല കേട്ടാ.
ഇവളെ ഞാനിന്ന്. ഇവിടെ എന്താ ഹോട്ടലാണോ ഇഷ്ടത്തിന് അങ്ങോട്ട് ഉണ്ടാക്കാൻ? വേണമെങ്കിൽ തിന്നാ മതി. ഓ അല്ല, ഒരു ലോഡ് തീരുമാനമുണ്ടല്ലോ, ഇതൊക്കെ നീ എപ്പോൾ തീരുമാൻ വേണ്ട? മഴയും വരുന്നുണ്ട്. മിഷീനിൽ തിരുമ്പാന്നൊന്നും നീ വിചാരിക്കണ്ട, അല്ലെങ്കിലേ ഇവിടെ കറണ്ട് ബില്ല് കൂടുതലാ. ആ അത് ശരിയാ, മിഷീനിൽ അലക്കിയാ ഒരുപാട് കറണ്ട് ബില്ല് കൂടും. കല്ലിൽ തന്നെ അലക്കിയാൽ മതി. ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ രാവിലെ നേരത്തെ അലക്കിയതാ, അത് മൊത്തം ഉമ്മാൻ്റെ ഡ്രസ്സുകളാ. വേഗം പോയി അലക്കിക്കോ കല്ലിൽ, അല്ലെങ്കിൽ മഴ വരും. ഡി, ഞാൻ നിന്റെ അമ്മായിയമ്മയാ, നീ ഒരുപാട് അങ്ങോട്ട് വിളയല്ലേ. നിങ്ങളെൻ്റെ അമ്മായിയമ്മയാണെങ്കിലേ ഞാൻ നിങ്ങളുടെ മരുമോളാ. വിളച്ചലേ ഇങ്ങോട്ടും വേണ്ട. എന്നെ എന്തെങ്കിലും പറഞ്ഞാ പത്തായിട്ട് തിരിച്ചു പറയാൻ എനിക്ക് നന്നായിട്ട് അറിയാം. ഛേ, അയ്യടാ. ആ ഞാൻ നാളെ വരാം. ആ ഇക്ക ഉണ്ടാവും. ആ ഞങ്ങൾ രണ്ടാളും കൂടി വരാം. എവിടേക്കാണാവോ ഇതിനെ കെട്ടിയെടുക്കണത്? ആ ശരി എന്നാ. നീ നാളെ എവിടേക്കാ പോണ്? ഞാൻ എൻ്റെ വീട്ടിക്ക്. വീട്ടിക്കാ? നീ ആരോട് ചോദിച്ചിട്ടാടി ഓരോ തീരുമാനങ്ങൾ എടുക്കണത്? നീ എന്നോട് ചോദിച്ചോ? ഞാൻ എൻ്റെ വീട്ടിക്ക് പോണേ നിങ്ങളുടെ അടുത്തൊക്കെ എന്തിനാ ചോദിക്കണത്? എനിക്കേ എൻ്റെ ഇക്കാടെ സമ്മതം മാത്രം മതി, അല്ലാതെ ഈ വീട്ടിലുള്ളവരുടെ മൊത്തം സമ്മതത്തിന് വേണ്ടി നിൽക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഷോ, വന്ന് വന്ന് എൻ്റെ വാക്കിന് ഒരു വിലയില്ലാണ്ടായിട്ടുണ്ട്. ഓ എന്തിനാ പറയണ്, എൻ്റെ മകനെ പറഞ്ഞാൽ മതിയല്ലോ പെൺകോന്തൻ. ഓ.